Hello my dears, നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ഉള്ളതുകൊണ്ടും ഇതുവരെ എൻ്റെ സൗണ്ട് ശരിയായിട്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. കാര്യം നല്ല എനർജി ലെവൽ ഉണ്ടെങ്കിൽ മാത്രമല്ല നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ, അതാണ്. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് സയൻസ് ആൻഡ് ടെക്നോളജി ഓറിയന്റ് ചെയ്തിട്ടുള്ളതാണ്. സൗണ്ട് കുറച്ചായിരിക്കും മേ ബി നിങ്ങൾക്ക് കേൾക്കുന്നത്, നിങ്ങളൊന്ന് ജസ്റ്റ് നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അപ്പം 10th ലെവൽസിനും വളരെ യൂസ്ഫുൾ ആണ്, പ്ലസ് ടുവിനും യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡിഗ്രി ലെവൽസിന് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ടോപ്പിക്കൊക്കെ കോമൺ ആയിട്ട് എല്ലാത്തിനും വേണ്ടത് തന്നെയാണ്. പിന്നെ പല പേരിട്ട് ഓമന പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം പുരാതന കാലത്ത് സയൻസ് ആൻഡ് ടെക്നോളജി ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്നത് പ്രകൃതിദത്ത ചികിത്സ എന്നാണ്. ഏത് പേരിലാണ് അറിയപ്പെട്ടത്? പ്രകൃതിദത്ത ചികിത്സ എന്നാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന എരിച്ചിലിനും വീക്കത്തിനും കാരണമാകുന്നത് ഹിസ്റ്റമിനാണ്. ഹിസ്റ്റമിനാണ്. സെക്കൻഡ് കളർ ഒന്ന് മാറ്റിക്കോട്ടെ. ഓക്കെ, എരിച്ചിലിനായാലും വീക്കത്തിനായാലും കാരണമാകുന്നത് ഹിസ്റ്റമിനാണ്. നമുക്ക് റാനിറ്റിഡിൻ അതുപോലെ തന്നെ സിമിറ്റൈഡിൻ എന്നീ പറയുന്ന പേരുകൾ അല്ലെങ്കിൽ ഈ മരുന്നുകൾ എന്തിനാണെന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ അൾസർ ഒക്കെ ഉള്ളവർ യൂസ് ചെയ്യത്തില്ലേ, അതായത് എരിവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതാണ് അന്റാസിഡുകളാണ്. അസിഡിറ്റി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അന്റാസിഡ്. അപ്പൊ അതിന് പേരുകളാണ് റാനിറ്റിഡിനും അതുപോലെ തന്നെ സിമിറ്റിഡിനും. സിമിറ്റൈഡിനെന്നോ സിമിറ്റിഡിനെന്നോ ഒക്കെ പറയാം. റാനും സിമിന്ന് ഓർത്ത, റാനി സിമി എന്ന് ഓർത്തിച്ചാൽ അതെല്ലാം എന്താണ്? അന്റാസിഡ് ആണ്. അതേപോലെ തന്നെ ടെർഫിനാഡിൻ. ടെർഫിനാഡിൻ എന്ന് പറഞ്ഞത് ആന്റി ഹിസ്റ്റമിൻ ആണ്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞു എരിച്ചിലും വീക്കത്തിനൊക്കെ കാരണം ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതെന്താണ്? ടെർഫിനാഡിൻ ആണ്. ടെർഫിനാഡിൻ, ടെർഫിനാഡിൻ എന്ന് പറയുന്നത് എന്താണ്? ആന്റി ഹിസ്റ്റമിൻ ആണ്. എന്താണ്? ആന്റി ഹിസ്റ്റമിൻ ആണ്. അപ്പൊ നമുക്ക് എരിച്ചിലും വീക്കത്തിനും എതിരെ നമ്മൾ യൂസ് ചെയ്യുന്ന ആന്റി ഹിസ്റ്റമിൻ ഉള്ളൊരു എക്സാമ്പിൾ ആണ് ടെർഫിനാഡിൻ. ടെർഫിനാഡിൻ. റാനിറ്റിഡിനും സിമിറ്റിഡിനും എന്തിനു വേണ്ടിയിട്ടാണ്? അന്റാസിഡ്, അസിഡിറ്റിക്കെതിരെ യൂസ് ചെയ്യുന്നതാണ് അന്റാസിഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. റാനിറ്റിഡിനും സിമിറ്റിഡിനും അന്റാസിഡ്. ടെർഫിനാഡിൻ എന്ന് പറയുന്നത് ആന്റി ഹിസ്റ്റമിൻ ആണ്. ആന്റി ഹിസ്റ്റമിൻ ആണ്. അടുത്തത്, ആണവ ദുരന്തമുണ്ടാകുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് കഴിക്കുവാൻ നൽകുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ഘടകമാണ് പൊട്ടാസ്യം അയഡൈഡ് ആണ്. പൊട്ടാസ്യം അയഡൈഡ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ആണവ ദുരന്തം ഉണ്ടാക്കുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് കഴിക്കുവാൻ നൽകുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ഘടകം പൊട്ടാസ്യം അയഡൈഡ് ആണ്.
CT സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന ഔഷധമാണ് അയോമെപ്രോൾ എന്ന് പറയുന്നത്. CT scan നമ്മൾ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഔഷധമാണ് അയോമെപ്രോൾ എന്ന് പറയുന്നത്, അയോമെപ്രോൾ. ഇനി എക്സ്റേ, MRI scan തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്ന ഔഷധം ബേരിയം സൾഫേറ്റിന്റെ ഓറൽ സസ്പെൻഷൻ ആണ്. ബേരിയം സൾഫേറ്റിന്റെ ഓറൽ സസ്പെൻഷൻ ആണ് എക്സ്റേക്കും MRI സ്കാനിനുമൊക്കെ ഉപയോഗിക്കുന്നത്, ബേരിയം സൾഫേറ്റ് ഓറൽ സസ്പെൻഷൻ. ഇനി നമ്മൾ നമ്മുടെ സോപ്പൊക്കെ നന്നായിട്ട് പതയത്തില്ലേ, അതിനു വേണ്ടിയിട്ട് ചേർക്കുന്ന പശയ്ക്ക് പറയുന്ന പേരാണ് റോസിൻ എന്ന് പറയുന്ന പശ. എന്താണ്? റോസിൻ എന്ന് പറയുന്ന പശ. അപ്പൊ CT സ്കാനിന് ഉപയോഗിക്കുന്ന ഔഷധം അയോമെപ്രോൾ ആണ്. എന്താണ്? അയോമെപ്രോൾ ആണ് CT സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന ഔഷധം. എക്സ്റേ, MRI scan തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്ന ഔഷധം ബേരിയം സൾഫേറ്റ് ഓറൽ സസ്പെൻഷൻ ആണ്. ബേരിയം സൾഫേറ്റ് ഓറൽ സസ്പെൻഷൻ ആണ്. നല്ലതുപോലെ പതയാനായിട്ട് സോപ്പുകളിൽ ചേർക്കുന്ന പശ റോസിനാണ്. ഇനി റബ്ബർ ലയിക്കുന്ന ലായനി ആണെങ്കിൽ ബെൻസീൻ ആണ്. റബ്ബർ ലയിക്കുന്ന ലായനി ബെൻസീൻ ആണ്. ടയർ, ചെരുപ്പുകൾ എന്നിവ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റബ്ബർ സ്റ്റെറിൻ ബ്യൂട്ടോഡിൻ റബ്ബർ എന്നാണ്. SBR എന്ന് പറയും. SBR, styrene butadiene rubber ആണ് ടയർ ആയാലും ചെരുപ്പുകൾ എന്നിവയെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ സ്റ്റെറിൻ ബ്യൂട്ടോഡിൻ റബ്ബർ. ഇനി അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ആണ് മെലാമൈൻ. അതായത് അഗ്നിയെ ചെറുക്കുന്ന ഒരു സൈസിലെ പ്ലാസ്റ്റിക് ആണ് മെലാമൈൻ. അപ്പൊ അതുകൊണ്ടാണ് അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മെലാമൈൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നത്. അതേസമയം കൃത്രിമ പല്ലുകളും ലെൻസുകളും നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അക്രൈലേറ്റ് പ്ലാസ്റ്റിക് ആണ്. അക്രൈലേറ്റ് പ്ലാസ്റ്റിക് ആണ് കൃത്രിമ പല്ലായാലും ലെൻസ് ഒക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അക്രൈലേറ്റ് പ്ലാസ്റ്റിക് ആണ്. റബ്ബർ ലയിക്കുന്ന ലായനി ബെൻസീൻ ആണ്. ടയർ, ചെരുപ്പുകൾ എന്നിവ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റബ്ബർ സ്റ്റെറിൻ ബ്യൂട്ടോഡിൻ റബ്ബർ ആണ്. സ്റ്റെറിൻ ബ്യൂട്ടോഡിൻ റബ്ബർ ആണ്. അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് മെലാമൈൻ ആണ്. കൃത്രിമ പല്ലുകൾ, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അക്രൈലേറ്റ് പ്ലാസ്റ്റിക് ആണ്. അപ്പൊ റബ്ബർ ലയിക്കുന്ന ലായനി ബെൻസീൻ, ടയർ, ചെരുപ്പുകൾ എന്നിവ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റബ്ബർ സ്റ്റെറിൻ ബ്യൂട്ടോഡിൻ റബ്ബർ, അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മെലാമൈൻ ആണ്. കൃത്രിമ പല്ലുകളും ലെൻസുകളും അക്രൈലേറ്റ് പ്ലാസ്റ്റിക് ആണ്. ഇതൊക്കെ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ഇച്ചിരി കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പൊ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ഡയേറിയ തടയാൻ വേണ്ടിയിട്ട് നൽകുന്ന വാക്സിൻ ആണ് റോട്ടാ വാക്സിൻ എന്ന് പറയുന്നത്. റോട്ടാ വാക്സിൻ ആണ് കുട്ടികൾ ഡയേറിയ തടയാൻ വേണ്ടിയിട്ട് നൽകുന്ന വാക്സിൻ, റോട്ട.
ലോക പോളിയോ ദിനം ഒക്ടോബർ മാസം 24-നാണ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ സ്ഥാപിച്ച വർഷം 1974-ആണ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ സ്ഥാപിച്ച വർഷം 1974-ആണ്. ഇനി എം എസ് സ്വാമിനാഥന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ബുക്കാണ് A Quest for a World Without Hunger എന്ന് പറഞ്ഞിരിക്കുന്ന പുസ്തകം രചിച്ചത് എം എസ് സ്വാമിനാഥനാണ്. A Quest for a World Without Hunger എന്ന് പറയുന്ന പുസ്തകം എം എസ് സ്വാമിനാഥന്റെയാണ്. അപ്പൊ ഡയറിയ തടയുന്നത് റോട്ട. ലോക പോളിയോ ദിനം October 24. National Remote Sensing Centre സ്ഥാപിച്ചു 74-ലാണ്. A Quest for a World Without Hunger എന്ന പുസ്തകം എം എസ് സ്വാമിനാഥന്റേതാണ്. മരണാനന്തര ബഹുമതിയായിട്ട് വിക്രം സാരാഭായ്ക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷം 1972-ആണ്. വിക്രം സാരാഭായ്ക്ക് പത്മവിഭൂഷൺ നേടിയത് 1972-ലാണ്. സി എൻ റാവുവിനും മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. വർഷം 2014-ലാണ് ഭാരതരത്ന ലഭിച്ചു സി എൻ ആർ റാവുവിന് 2014-ലാണ്. ഹിന്ദു രസതന്ത്രത്തിന്റെ ചരിത്രം എന്ന കൃതി എഴുതിയത് പി സി റോയ് ഇല്ലേ, അതാണ്. ഹിന്ദു രസതന്ത്രത്തിന്റെ ചരിത്രം എന്ന കൃതി എഴുതിയത് പി സി റോയ് ആണ്. ബില്യൺ ബീഡ്സ് എന്ന ന്യൂസ് പേപ്പർ ആരംഭിച്ചത് എ പി ജെ ആണ്. ഈ ന്യൂസ് പേപ്പർ ആണ്. ഈ ന്യൂസ് പേപ്പർ ആരംഭിച്ചത് എ പി ജെ ആണ്. അപ്പൊ മരണാനന്തര ബഹുമതിയായിട്ട് വിക്രം സാരാഭായ്ക്ക് പത്മവിഭൂഷൺ 72-ലും സി എൻ ആർ റാവുവിന് ഭാരതരത്ന ലഭിച്ചത് 2014-ലും ആണ്. ഹിന്ദു രസതന്ത്രത്തിന്റെ ചരിത്രം എന്ന കൃതി എഴുതിയത് പി സി റോയ് ആണ്. Then billion beads എന്ന ഈ ന്യൂസ് പേപ്പർ ആരംഭിച്ചത് എ പി ജെ ആണ്. ഏറ്റവും പഴയ കരസേന റെജിമെന്റ് ആണ് മദ്രാസ് റെജിമെന്റ്. കരസേനയുടെ ഏറ്റവും പഴയ റെജിമെന്റ് മദ്രാസ് റെജിമെന്റ് ആണ്. INS ചെന്നൈയുടെ മുദ്രാവാക്യം ശത്രു സംഹാരം എന്നാണ്. INS ചെന്നൈയുടെ മുദ്രാവാക്യം ശത്രു സംഹാരം എന്നാണ്. വ്യോമസേനയുടെ പ്രത്യേക കമാൻഡോ വിഭാഗമാണ് ഗരുഡ എന്നറിയപ്പെടുന്നത്. എന്തോ വിഭാഗമാണ്? കമാൻഡോ വിഭാഗമാണ് ഗരുഡ. ടെറിട്ടോറിയൽ ആർമി ദിനം ഒക്ടോബർ 9-നാണ്. ടെറിട്ടോറിയൽ ആർമി ദിനം ഒക്ടോബർ മാസം 9-ാം തീയതിയാണ്. സായുധ സേന പതാക ദിനം ഡിസംബർ മാസം 7-ാം തീയതിയാണ്. സായുധ സേന പതാക ദിനം ഡിസംബർ 7-നാണ്. അപ്പൊ ഏറ്റവും പഴയ കരസേന റെജിമെന്റ് മദ്രാസ് ആണ്. INS ചെന്നൈയുടെ മുദ്രാവാക്യം ശത്രു സംഹാരം എന്നാണ്. വ്യോമസേനയുടെ പ്രത്യേക കമാൻഡോ വിഭാഗം ഗരുഡ എന്നാണ്. ടെറിട്ടോറിയൽ ആർമി ദിനം ഒക്ടോബർ 9-ഉം സായുധ സേന പതാക ദിനം ഡിസംബർ 7-ഉമാണ്. അപ്പം ഈ 25 ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നതാണ് സയൻസ് ആൻഡ് ടെക്നോളജി. അപ്പൊ ഏത് വേണമെങ്കിലും സയൻസ് ആൻഡ് ടെക്നോളജിക്കകത്തൊന്ന് വരാവുന്നതാണ്. നോർമലി ISRO സ്ഥാപിച്ചതും അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് നോർമലി വന്ന് കാണുന്നത്. പിന്നെ കുറച്ച് കറണ്ട് അഫേഴ്സും വരും. സോ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത്രയും പഠിച്ചാൽ മതി. ഓവറായിട്ട് ചാടി കയറിയിട്ട് സയൻസ് ആൻഡ് ടെക്നോളജി ഒന്നും പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഒത്തിരിയും ടോപ്പിക് ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ വേണ്ടത് മാത്രം, ഇതുവരെ ചോദിച്ചതും എല്ലാം ഒന്ന് കണക്റ്റഡ് ഒക്കെ ഒന്ന് അത്യാവശ്യം പഠിച്ചു വെച്ചിരുന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഏതെങ്കിലും കോഴ്സിനകത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി ഈ വാട്സപ്പ് നമ്പറിൽ. ഡിഗ്രി റിലേറ്റ് ചെയ്ത് നമ്മൾക്ക് മെയിൻസിൻ്റെതും പ്രിലിംസിന്റെയും കൂടെ 1599 മെയിൻസിന്റെ എക്സാം കഴിയുന്നിടം വരത്തേക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇത്രയും 166 മാർക്കിന് മെയിൻസ് പരീക്ഷയ്ക്കും പ്രിലിംസിന് 80 മാർക്കിന്റെയും കൂടെ ചേർന്നിട്ടാണ് ഇത്രയും പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളം മാത്രം മതിയെങ്കിൽ 399 വരും. അതിനകത്ത് 3 മന്ത്സ് കോഴ്സാണ് വരുന്നത്. 10th mains focus area ആണെങ്കിൽ 599 ആണ്. സെക്രട്ടേറിയറ്റ് OA പിന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തുടങ്ങിയ പരീക്ഷകൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് ഫോക്കസ് ഏരിയ മാത്രമായിരിക്കും വരുന്നത്. GK current അഫേഴ്സും എല്ലാം കൂടെ ചേർത്തിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പം താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും ഓൾ the very best. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. Thank you and love you all.